ശ്രീ അരുൺകുമാർ, ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ഉപതെരഞ്ഞെടുപ്പിൽ കള്ളപ്പണത്തിനെതിരായ പോരാട്ടം തുടങ്ങി വെച്ചത് ഇടതുപക്ഷമാണ്. ശക്തമായി കള്ളപ്പണത്തിനെതിരെ നിലപാടെടുത്തത് ഇടതുപക്ഷമാണ്. ഇപ്പോൾ ചർച്ചയിൽ നമ്മുടെ മറ്റ് രണ്ട് അതിഥികളും ആരോപണം ഉന്നയിച്ചത് ഇന്ന് ചേലക്കരയിൽ പിടിച്ചെടുത്ത പണം CPM-ന്റെ കള്ളപ്പണമാണ് എന്നാണ്, CPM-നുള്ള പണമാണ് എന്നാണ്. CPM-ന്റെ പണമാണോ അത്?
എല്ലാം പോളയാണ്, എവറിത്തിങ് എംപ്റ്റി.
ഇവിടെ BJPയും കോൺഗ്രസും ഒരേപോലെ തന്നെ ആരോപണം ഉന്നയിച്ചു എന്നാണല്ലോ പറഞ്ഞത്. അവര് ഒറ്റക്കെട്ടായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആദ്യഘട്ടത്തിൽ മുതൽ വയനാട്ടിലും ചേലക്കരയിലും അതുപോലെ തന്നെ പാലക്കാട് നടത്തുന്നത്. അതുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും ശബ്ദം ഒരേപോലെയാകുന്നതും ഒരേ ധ്വനി വരുന്നതിലും അത്ഭുതമൊന്നുമില്ല.
പലതും വെളിയിലാകും.
അതെന്താ?
സന്തോഷം കണ്ട് ഓവർ എക്സൈറ്റഡ് ആയി.
CPM-ന് യാതൊരു ബന്ധവും ഇതുമായിട്ട് ബന്ധപ്പെട്ടില്ല. ഏതോ വ്യക്തിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹം കൊണ്ടുപോകുമ്പോൾ പോലീസ് പിടിച്ചു, ഇലക്ഷൻ കമ്മീഷൻ പിടിച്ചു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാങ്കിൽ നിന്ന് എടുത്ത പണമാണെന്നുള്ള രേഖ അദ്ദേഹം കാണിച്ചു എന്ന് പറയുന്നു. അദ്ദേഹത്തിന് നമ്മളായിട്ടൊരു ബന്ധമില്ല.
എന്റെ അളിയാ തള്ളു തള്ളിപ്പൊളി, നീ പരിപാടി തന്നെ നിർത്തിയില്ലേ?
ഇവിടെ എല്ലാം ആരോപണങ്ങളും മുനയൊടിഞ്ഞ് പോയപ്പോൾ ഇപ്പൊ അവസാനം കിട്ടിയ കച്ചിത്തുരുമ്പെന്ന രൂപത്തിൽ ശ്രീ PV അൻവറിന്റെ നേതൃത്വത്തിൽ അത് ഉന്നയിക്കുന്നു. അത് കോൺഗ്രസും BJPയും ഏറ്റുപിടിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
സത്യമാണോ?
ഞാൻ കഴിച്ച ബിരിയാണിയാണ്, പൊറോട്ടയാണ്, കോഴി ചിക്കൻ 65 സത്യം.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയമാണ് മുന്നോട്ട് വെച്ചത്. ഈ LDF ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ഏറ്റവും സജീവമായിട്ടുള്ള ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയിലടക്കം ഞങ്ങൾ ആ തോൽവിയുടെ കാരണം പരിശോധിച്ച് കണ്ടെത്തിയ കാര്യങ്ങളടക്കം കൃത്യമായി പരിഹരിച്ച് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ആശ്വാസകരമായിട്ടുള്ള നടപടികൾ നടപ്പാക്കി അതും ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ച് തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സൗകര്യങ്ങൾ തന്ന് ഞങ്ങളെ വീർപ്പ് മുട്ടിക്കരുത് പ്ലീസ്.
ഞങ്ങൾ ആദ്യഘട്ടം മുതൽ തന്നെ ഏറ്റവും നല്ല തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, ചിട്ടയായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, ഒരു തരത്തിലും വിവാദങ്ങൾക്ക് ഇടകൊടുക്കാതെ ഉള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി ചേലക്കരയുടെ മനസ്സറിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഇന്ന് തന്നെ കള്ളപ്പണം പിടിച്ചു എന്ന് പറയുന്ന സാഹചര്യം ഇടതുപക്ഷവുമായിട്ട് യാതൊരു ബന്ധമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ജനങ്ങളെ നേരിൽ കണ്ട് സൈലന്റ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് അവസാനവട്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ജനങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്.
ഞാൻ വിശ്വസിച്ചു.
ഏറ്റവും ആകർഷകമായിട്ടുള്ള വിജയം ചേലക്കരയിൽ ഞങ്ങൾ നേടാൻ പോകുന്നു. മുൻപെല്ലാം കിട്ടിയതിനേക്കാൾ പോലും ഉയർന്ന ഒരു ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ ജയിക്കാൻ പോകുന്നു.
അതൊക്കെ ഇരിക്കത്തേ ഉള്ളൂ.
ശ്രീ അരുൺകുമാർ പറഞ്ഞതിൽ മൂന്ന് വാക്കുകളാണ് ഞാൻ ശ്രദ്ധിച്ചത്: സജീവം, സർഗാത്മകം, പോസിറ്റീവായ പ്രചാരണം. ഈ പാലക്കാട് UDF സ്ഥാനാർത്ഥിയുടെ പെട്ടിക്ക് പിന്നാലെ CPM ഒന്നാകെ ഓടിയതും ഈ സർഗാത്മകമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു.
നമ്മളൊരു ആവേശത്തിന് പറയുമ്പോൾ ഒരു കൊഴുപ്പുണ്ടാവാൻ അതാണേ.
ഇപ്പൊ പാലക്കാട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കള്ളപ്പണം കൊണ്ടുവന്നു എന്നുള്ളത് പകൽ പോലെ എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷേ കോൺഗ്രസിന്റെ കൗശലവും 30ഓളം മുറികൾ പരിശോധിക്കാൻ അനുവദിക്കാത്തതും ആ രാത്രി അവർ നടത്തിയ എല്ലാ തരത്തിലുള്ള കോലാഹലങ്ങളുടെ ഭാഗമായി അവ അട്ടിമറിക്കപ്പെട്ടു. തൊണ്ടി സാധനം പോലീസിന് കിട്ടിയിട്ടില്ല.
ഏങ്ക ഇങ്ങ ഉண்மையை சொல்லக்கூடாதுங்க.
പാലക്കാട്ട് കിട്ടാത്ത, താങ്കളിപ്പോൾ പറഞ്ഞ കിട്ടാത്ത തൊണ്ടി മുതലിനെ ചൊല്ലി ഇപ്പോഴും ഇത്രയും വേവലാതിപ്പെടുന്ന, കള്ളപ്പണം ഒഴുക്കിയതിൽ ഇത്രയും ആശങ്കയുള്ള CPM ഇന്ന് ചേലക്കരയിൽ കണ്ടെടുത്ത പണത്തെക്കുറിച്ച് അത്രമാത്രം ആശങ്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്?
വീഴാൻ ഇനിയും സമയമുണ്ട്, നേരെ നിൽക്ക്.
കണക്കിൽപ്പെടാത്ത പണം സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന് കണക്കുണ്ടോ, ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തതാണോ എന്നതാണ് പരിശോധിക്കേണ്ടത്. ഇതെല്ലാം ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് ചെയ്യുക. അവരുടെ കീഴിലുള്ള പോലീസ് സംവിധാനവും സ്ക്വാഡുമാണ് പ്രവർത്തിക്കുക. ഈ സ്ക്വാഡിൽ ഗവൺമെന്റിന് ഒരു റോളുമില്ല, നോ റോൾ അറ്റ് ഓൾ. അതെല്ലാം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗമായിട്ടാണ്.
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ?
അവിടെ കണ്ടെത്തിയ പണം ഇന്നലെ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തതാണ്. ആ ബാങ്ക് രേഖയും മറ്റു കാര്യങ്ങളും എല്ലാം ഹാജരാക്കി എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ
ഇവൻ ഇതുവരെ കിട്ടിയത് മതിയായില്ലേ?
ചേലക്കരയിൽ ഇന്ന് പിടിച്ചെടുത്തത് കള്ളപ്പണമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പണമല്ല എന്ന് CPM-ന് ഉറപ്പുണ്ട്.
അതിലെ പ്രതികൾ വളരെ ദുരുദ്ദേശത്തോടെയാണ് ഇലക്ഷൻ അട്ടിമറിക്കാൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു തരത്തിലും ഒരാളെ സംരക്ഷിക്കാനോ ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാനോ മറ്റു തരത്തിലുള്ള ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വോട്ട് ഏറ്റവും കൃത്യമായിട്ട് ജനങ്ങളുടെ മുന്നിൽ അത് നന്നായി തന്നെ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ ചർച്ച ചെയ്ത് വോട്ട് ക്യാൻവാസ് ചെയ്യാനുള്ള പ്രവർത്തനങ്ങളാണ്.
അത് പോരല്ലോ ശ്രീ അരുൺകുമാർ.
അല്ലാതെ ഒരാളെ
ഞങ്ങൾ
വേറെ എന്താണ് ആ പ്രശ്നം?
ആരെയും സംരക്ഷിക്കില്ല എന്നുള്ള വാഗ്ദാനം പോരല്ലോ ശ്രീ അരുൺകുമാർ.
സംരക്ഷിക്കാനോ ഈ ട്രോളി പൊക്കി കാണിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വ്യാജമദ്യം.
പാലക്കാട് തൊണ്ടി മുതലും ദൃക്സാക്ഷിയും ഇല്ലാത്ത പണത്തിനെ കുറിച്ച് നിങ്ങൾ ഇപ്പോഴും പ്രചാരണം നടത്തുന്നു, ചോദ്യം ഉന്നയിക്കുന്നു. പക്ഷേ ചേലക്കരയിൽ ഇന്ന് പിടിച്ചെടുത്ത പണം തെരഞ്ഞെടുപ്പ് സമയത്ത് പണം ഇങ്ങനെ കൊണ്ടുപോകരുത് എന്ന് അറിഞ്ഞുകൊണ്ട് പോലും പണം കൊണ്ടുപോയി. അത് CPM-ഉമായി ബന്ധപ്പെട്ട പണമാണെന്ന് BJPയും കോൺഗ്രസും ഒരുപോലെ ആരോപിച്ചിട്ടും CPM-ന് അത് ചർച്ച ചെയ്യാൻ പോലും താല്പര്യമില്ല.
നീയും കൊടുക്കും.
കാരണവന്മാർക്ക് അടുപ്പിലും തുറന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്, അതാദ്യം മനസ്സിലാക്കും.
ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെ മുഖ്യധാരയിൽ നിന്നും മാറ്റുക എന്ന അവരുടെ വലയം, ആ ഗൂഢാലോചന, അവരുടേതായിട്ടുള്ള എന്താ ട്രിക്ക് ഉണ്ടല്ലോ, ആ ട്രിക്കിന്റെ പുറകെ പോകാൻ ഇപ്പൊ ഞങ്ങൾക്ക് സമയമില്ല എന്നാണ് പറഞ്ഞത്. ഇവർ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
ഈ ട്രിക്ക് നിങ്ങളല്ലേ പൊതുജന മധ്യത്തിലേക്ക് കൊണ്ടുവന്നത്?
ആ ആരോപണങ്ങൾ ഏതെങ്കിലും പൊതു തെളിയിക്കപ്പെടുന്ന
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
കള്ളപ്പണം ഈ തെരഞ്ഞെടുപ്പിന്റെ ഗതി നിയന്ത്രിക്കുന്നു എന്ന ട്രിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചത് ആരാണ്?
സാഹചര്യമുണ്ടോ? അല്ല അല്ല, ആയിക്കോട്ടെ.
ടെൻഷൻ ടെൻഷൻ, എന്റെ സമനില തെറ്റിന്ന് തോന്നണേ.
ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം പോലും ഈ ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന ആ ശരിയുടെ രാഷ്ട്രീയത്തെ, ഗവൺമെന്റിന്റെ നേട്ടങ്ങളാകുന്ന രാഷ്ട്രീയത്തെ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം ഇടതുപക്ഷത്തിന്റെ തലയിലേക്ക് വെക്കുന്നത്. ഞാൻ
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
പറഞ്ഞാൽ തൊണ്ടി മുതൽ പോലീസിന് പിടിക്കാൻ കഴിയാത്തത് 30 റൂമുകളിൽ പരിശോധിക്കാൻ കഴിയാതെ പോയതിന്റെ ഭാഗമാണ് എന്നും ബോധ്യമാണ്. അതെല്ലാം നന്നായി തന്നെ ചർച്ച ചെയ്തു അവിടുത്തെ വോട്ടർമാർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ഏതെങ്കിലും ഒരു ആരോപണം ഇടതുപക്ഷത്തിനെതിരെ ഉന്നയിച്ചാൽ തെളിവിന്റെ ഒരു കണിക പോലുമില്ലാതെ ഇടതുപക്ഷം മറുപടി പറ, CPM മറുപടി പറയാം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, ഈ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ വിഷയങ്ങളും കേരളത്തിൽ ചർച്ചയാകരുത്.
ഓക്കെ.
എടാ, മേലാങ്ങാതെ ഉരുട്ടി ഉരുട്ടി വിഴുങ്ങലല്ല നിന്റെയൊക്കെ രാഷ്ട്രീയം.